ഞാനിവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ആ കോക്കനട്ട് മിക്സർ റെഡിയാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യമെങ്കിൽ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ആ ഉരുളകൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൊഴുക്കട്ട ചേർത്ത് കൊടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ ഒരു കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് കൊഴുക്കട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷം ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി കളറിലെ ഫ്രണ്ട്സ്, ഇത് നോക്കിയാൽ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചട്നിയുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കോക്കനട്ട് ചട്നിയുടെ കൂടെ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ സെർവ് ചെയ്യാം ഫ്രണ്ട്സ്. നല്ല അടിപൊളി ടേസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതേപോലെ വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്കായിട്ടും നമുക്കിത് കഴിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും thanks for watching.